നിർത്ത്. ഈ കല്യാണം തൽക്കാലം നിർത്തിവെക്കണം.
ആരാ നിങ്ങള്? എന്താ വേണ്ടേ?
ആരാ എന്താന്നൊക്കെ നിങ്ങളോട് പറയേണ്ട കാര്യം എന്താ? ഇവർക്കൊക്കെ എന്നെ അറിയാം. അദ്ദേഹത്തിന് എന്റെ പ്രശ്നങ്ങളും അറിയാം. തൽക്കാലം തീരുമാനമായിട്ട് മതി കല്യാണവും കെട്ടുമൊക്കെ.
എന്താ എന്താ നിങ്ങളുടെ പ്രശ്നം?
എന്റെ എല്ലാ പ്രശ്നങ്ങളും നിങ്ങളോട് പറയാൻ പറ്റില്ലല്ലോ. ഈ കല്യാണം നടത്താൻ ഞാൻ സമ്മതിക്കില്ല. അത്രയും ഇപ്പൊ മനസ്സിലാക്കിയാ മതി.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
തനുജ, നിങ്ങളുടെ പ്രശ്നം എന്തായാലും ഇവിടെ ഒരു ചടങ്ങ് നടക്കുക, അതും താലികെട്ട്. എന്തുണ്ടെങ്കിലും അത് കഴിഞ്ഞ് സംസാരിക്കാം.
അതിന് നിന്നോടാരാ സംസാരിക്കാൻ പറഞ്ഞത്? എന്നോട് കാര്യങ്ങൾ പറയേണ്ടത് ഇദ്ദേഹോ. ഞാൻ കൃത്യമായി നേരത്തെ എല്ലാം സംസാരിച്ചതാ. എനിക്ക് തരേണ്ടത് തരണമെന്ന്. ആദ്യം എനിക്കുള്ളത് വരട്ടെ, എന്നിട്ട് മതി കല്യാണമൊക്കെ.
സർ, എന്താ ഇതൊക്കെ? ആരേ കുട്ടി?
തനുജ, ഞാനൊന്ന് പറയട്ടെ.
നിങ്ങളോട് ആരോടും എനിക്ക് സംസാരിക്കേണ്ടെന്ന് പറഞ്ഞില്ലേ?
തനുജ പ്ലീസ്, വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യ് പ്ലീസ്.
ഇന്നലെ സംസാരിച്ചപ്പോ ഈ പ്ലീസ് ഒന്നും ഇല്ലായിരുന്നല്ലോ. മറ്റൊരു മുഖം കാണിച്ചു തരൂന്നല്ലേ പറഞ്ഞത്? ആ മുഖം കാണട്ടെ.
തനുജ, എന്താ നിന്റെ പ്രശ്നം? നീ ഞങ്ങളെ വിടാതെ പിന്തുടരുകയാണല്ലോ.
എന്താ എന്താ കാര്യം? ഏ
അച്ഛന്റെ പാർട്ടിപ്പെട്ട ആരുടെയും മോളാ.
ഓ.
കാശ് ചോദിച്ച് ഭീഷണിപ്പെടുത്തുക. കാശ് തട്ടിയെടുക്കാൻ വേണ്ടി ഇപ്പോ ഓരോ രീതിയിൽ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ടല്ലോ.
അങ്ങനെ എനിക്ക് പെട്ടെന്ന് പോലീസിനെ വിളിക്കണം. നന്ദ, നീ പോലീസിനെ വിളിക്ക്.
ഫ്ലവേഴ്സിൽ രണ്ട് പുതിയ പരമ്പരകൾ
ഈ വരുന്ന തിങ്കളാഴ്ച ആരംഭിക്കുന്നു.
വീട്ടിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി എട്ട് മുപ്പതിന് ഫ്ലവേഴ്സിൽ. മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് ഫ്ലവേഴ്സിൽ.